ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു DIET CAKE. അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഡയറ്റ് തുടങ്ങിയിട്ടില്ലാത്തവർക്കും ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നവർക്കും ഇനി തുടരാനിരിക്കുന്നവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം വളരെ പെട്ടെന്നിത് ശരിയാക്കുകയും ചെയ്യാം. അതിനായിട്ട് ഓട്സ്, അതുപോലെ തന്നെ ഈന്തപ്പഴം, ഏത്തപ്പഴം, ഉണക്കമുന്തിരി, അതുപോലെ തന്നെ രണ്ട് ആപ്പിള്, രണ്ട് കോഴിമുട്ട എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഓട്സ് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ ആപ്പിളും ഏത്തപ്പഴവും ഒന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ നമ്മൾ ആപ്പിള് ഗ്രേറ്റ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തപ്പഴം അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉണക്കമുന്തിരിയിലും ഈ ഈന്തപ്പഴത്തിലും കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കാം. നമ്മളെപ്പോഴും ഈ കറുത്ത മുന്തിരി എടുക്കുമ്പോൾ, കറുത്ത മുന്തിരി ആയാലും വെളുത്ത മുന്തിരി ആയാലും എടുത്താൽ എപ്പോഴെടുത്താലും നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം വേണം എടുക്കാൻ. അതിന് ചൂടാറിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ചൂടായ പാത്രത്തിലേക്ക് ഒരു കപ്പ് ഓട്സ് ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനിയിപ്പം ചൂടാക്കിയെടുത്ത ആ ഓട്സ് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പൊടിച്ചെടുത്ത ഓട്സ് നമുക്ക് ഇനി ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ജാറിലേക്ക് തന്നെ നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിളും അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും രണ്ട് മുട്ടയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഈ ഓട്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ ഉണക്ക മുന്തിരിങ്ങയും ഈന്തപ്പഴവും അതുപോലെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ കേക്ക് ടിന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ ഇടുന്ന പാത്രമായാലും മതി കേട്ടോ. ആ ഇപ്പം ഞാനിവിടെ ഇത് കേക്ക് ടിന്നുള്ളത് കൊണ്ട് അതെടുത്തു. ഇനി ഇതിൽ നമ്മൾ വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്ന് ആവി വരുത്തി എടുത്താൽ മതി. അപ്പം നമ്മൾ ഓവനിലല്ലല്ലോ ശരിയാക്കുന്നത്. അപ്പോൾ ഈ സമയം നമ്മൾ സ്റ്റൗവിൽ വലിയൊരു അലൂമിനിയം പാത്രത്തിൽ കുറച്ച് ഉപ്പ് പൊടിയിട്ട് നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവനല്ല ഉപയോഗിക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് പെട്ടെന്നത് ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു റിങ് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഇനി ഇതൊന്ന് അടച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ചെറിയ തീയിലൊന്ന് ആവി വരുത്തിയെടുക്കാം. എന്നിട്ട് കഴി ഇതിന് ശേഷം നമുക്ക് കാണിക്കാം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിത് എടുത്ത് മാറ്റി ചൂടൊക്കെ മാറി. അപ്പോൾ നമ്മുടെ ten minute healthy diet cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ശരിയായി കഴിക്കണം. നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. പഞ്ചസാരയുടെ അംശം അല്പം പോലും ഇല്ല, അതുപോലെ തന്നെ മൈദായും ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ.